പത്തനംതിട്ടയിൽ നിന്നുള്ളവരാണ് ഏറെയും Kuwait ദുരന്തത്തിൽ മരിച്ചത്. സിബിൻ ടി എബ്രഹാം ഉൾപ്പെടെയുള്ള ആളുകൾ മരിച്ചു. സിബിൻ ടി എബ്രഹാമിന്റെ വീട്ടിൽ നിന്ന് പ്രവീൺ പുരുഷോത്തമൻ ചേരുകയാണ് തത്സമയം. പ്രവീൺ, പത്തനംതിട്ടയിലാണ് ഏറ്റവും കൂടുതൽ മരണം ഉണ്ടായിട്ടുള്ളത്. പത്തനംതിട്ടയിൽ നിന്നുള്ള ആളുകളാണ് മരിച്ചിട്ടുള്ളത്. ഇപ്പോൾ സിബിന്റെ വീട്ടിൽ എന്താണ് സാഹചര്യം? അവിടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ, നാട്ടുകാർ ഉൾപ്പെടെ എത്തിത്തുടങ്ങി.
ബിനിൽ, പത്തനംതിട്ട ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഈ മരണം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. 6 പേരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ സിബിൻ ടി എബ്രഹാമിന്റെ വീട്ടിലാണ് ഞാനുള്ളത്. പത്തനംതിട്ട കോഴഞ്ചേരിക്ക് സമീപം കീഴ്വായ്പൂര് എന്ന സ്ഥലത്താണ് സിബിൻ ടി എബ്രഹാമിന്റെ വീട്. ദുഃഖാർത്തരായിട്ടുള്ള കുടുംബാംഗങ്ങളുണ്ട്, ഒപ്പം തന്നെ ധാരാളം ബന്ധുക്കൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. സിബിൻ ടി എബ്രഹാമിനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛൻ Kuwait ഇലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇതേ കമ്പനിയിൽ തന്നെയായിരുന്നു ജോലി ചെയ്തിരുന്നത്. അച്ഛൻ അവിടെ നിന്ന് മടങ്ങിയപ്പോൾ മകനെ ആ കമ്പനിയിൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയായിരുന്നു. അവിടെ ക്യാഷ്യറായിട്ടാണ് സിബിൻ ജോലി ചെയ്തിരുന്നത്. അതിൽ അച്ഛൻ താമസിച്ചിരുന്ന അതേ മുറിയിൽ തന്നെയായിരുന്നു മകനും താമസിച്ചിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം. കാരണം ആ മുറിയിൽ വെച്ച് തന്നെയാണ് ഇത്തരത്തിൽ ജീവന് നഷ്ടം, ജീവഹാനി തന്നെ സംഭവിച്ചത്. കഴിഞ്ഞ ജനുവരിയിൽ സിബിൻ വീട്ടിലേക്ക് എത്തിയിരുന്നു. അതിനുശേഷം ഉടൻ തന്നെ നാട്ടിലേക്ക് വരാനുള്ള ഒരു ഒരുക്കത്തിലായിരുന്നു സിബിൻ ടി എബ്രഹാം. കാരണം സിബിൻ ടി എബ്രഹാമിന് 10 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്. ഒന്നാം പിറന്നാൾ കെങ്കേമമായി ആഘോഷിക്കണമെന്ന ഒരു ആഗ്രഹം സിബിന് ഉണ്ടായിരുന്നു. അതിനുവേണ്ടി വരാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലായിരുന്നു സിബിൻ ടി എബ്രഹാം. ആ സമയത്താണ് ഈ ഒരു ദുഃഖകരമായിട്ടുള്ളൊരു സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസം, ഈ സംഭവം നടന്ന ദിവസം രാത്രിയിൽ ഭാര്യയുമായി 1.5 മണിക്കൂർ സമയം ഫോണിൽ സംസാരിച്ചിരുന്നതായാണ് ബന്ധുക്കൾ പറയുന്നത്. അതിനുശേഷം പിന്നെ ആ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ബന്ധുക്കൾക്ക് ഒരു വിവരവും ലഭിച്ചില്ല. പിന്നീടാണ് ഈ ഒരു വിവരം അറിഞ്ഞത്. ഇപ്പോൾ ഈ വീട്ടിലിപ്പോൾ പിതാവും ഒപ്പം തന്നെ മറ്റ് ബന്ധുക്കളെല്ലാവരുമുണ്ട്. മാതാവ് നേരത്തെ തന്നെ മരിച്ചു പോയിരുന്നു. ഇപ്പോൾ ബന്ധുക്കൾക്ക് വിവരം ലഭിക്കുന്നത് ഈ മൃതശരീരം നാട്ടിൽ എത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് വിവരം ലഭിക്കുന്നത്. ഇപ്പോൾ ഒരു ബന്ധു തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണിപ്പോൾ വിവരം, എന്താണ് ലഭിക്കുന്നത്? എന്നത്തേക്ക് മൃതശരീരം എത്തിക്കാൻ കഴിയുമെന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്?
ഇന്ന് ചിലപ്പോൾ ഇന്ന് കയറ്റി വിടും എന്നാണ് അവർ പറയുന്നത്. പക്ഷെ കറക്റ്റായിട്ടല്ല, വൈകിട്ടത്തേക്കേ അറിയത്തുള്ളൂ എന്താണെന്നുള്ളത്.
എപ്പോഴാണ് നിങ്ങൾക്ക് വിവരം ലഭിച്ചത്?
ഇന്ന് രാവിലെ 6-7 മണിയോടുകൂടി.
സിബിന്റെ അച്ഛനും അവിടെ തന്നെയായിരുന്നു ജോലി ചെയ്തത്, അതേ കമ്പനിയിൽ തന്നെ?
അതെ അതെ അതെ, അവിടെ തന്നെയായിരുന്നു 18 വർഷത്തോളം.
സിബിൻ എത്ര നാൾ മുമ്പാണ് അവിടെ ജോലിക്ക് പോയത്?
ഇവനെ ഇപ്പോൾ 8-9 വർഷത്തോളമായി പോയിട്ട്.
ദുഃഖാർത്തരായിട്ടുള്ള ബന്ധുക്കളാണ് ഇപ്പോൾ ഉള്ളത്. ഏറ്റവും നമുക്ക് സങ്കടകരമായിട്ട് തോന്നുന്ന ഒരു കാര്യം, ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ കുഞ്ഞിൻ്റെ പിറന്നാളിനായിട്ട് വീട്ടിലേക്ക് വരാൻ ഇരിക്കവെയാണ് ഈയൊരു വിയോഗം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പ്രാർത്ഥനയ്ക്കൊക്കെ ആയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഈ വീട്ടിൽ നടക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഈ Kuwait ഇലെ അവിടുത്തെ പ്രവാസി മലയാളി അസോസിയേഷൻ്റെ ഒരു പ്രതിനിധി കൂടിയുണ്ട്. അദ്ദേഹത്തോട് തന്നെ അവിടുത്തെ വിശദാംശങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഇപ്പോൾ അവിടെ എന്തെല്ലാം നടപടിക്രമങ്ങളാണ് ഇപ്പോൾ അവിടെ പൂർത്തിയാകുന്നത്?
ഇപ്പോൾ അവിടെ മരണമടഞ്ഞവരുടെ മൃതശരീരം ഇൻക്വസ്റ്റ് തയ്യാറാക്കി അതിൻ്റെ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു പരിധിവരെ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അത് Kuwait ഗവൺമെൻറ്റിൻ്റെ പ്രൊസീജിയറിന് ശേഷം അത് ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എംബസിയും പൂർത്തീകരിക്കേണ്ട നടപടിക്രമങ്ങളുണ്ട്. അത് രണ്ടും പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും. ഇന്ന് സമയം നിശ്ചയിച്ചിട്ടില്ല. അതിൻ്റെ ഔദ്യോഗിക അറിയിപ്പ് ഇതുവരെ നമുക്ക് അവിടുന്ന് കിട്ടിയിട്ടില്ല. ഇത് സമയബന്ധിതമായി പൂർത്തീകരിച്ച് എത്രയും വേഗത്തിൽ മൃതശരീരങ്ങൾ പ്രിയപ്പെട്ടവരുടെ അടുത്ത് എത്തിക്കാനുള്ള ശ്രമമാണ് എംബസിയും ഗവൺമെൻറ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ അവിടെ ഈ പലർക്കും ജീവഹാനി സംഭവിച്ച് പൊള്ളലേറ്റിട്ടുണ്ട്.
ഓക്കെ പ്രവീൺ, എന്തായാലും വലിയ ദുഃഖത്തിലാണ് ആ കുടുംബം എന്ന് നമുക്ക് മനസ്സിലാക്കാനാകുന്നുണ്ട്.
ഇപ്പോൾ മരിച്ചവരെ തിരിച്ചറിയുന്നുള്ളൊരു സംവിധാനം എങ്ങനെയാണ് ബന്ധുക്കളില്ലാത്തപ്പോൾ?